ഉത്രാട ദിനത്തിൽ നാടിനെ നടുക്കിയ ദുരന്തം. ഓണത്തിരക്കിലായ മലയാളികളെ ഞെട്ടിച്ചുകൊണ്ടാണ് കാഞ്ഞങ്ങാട് പാളത്തിൽ ട്രെയിൻ തട്ടി മൂന്നുപേർ മരിച്ചെന്നുള്ള വാർത്ത പുറത്തുവന്നത്. മൂന്ന് സ്ത്രീകൾക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. ഉത്രാട ദിനത്തിൽ രാത്രി ഏഴ് പത്ത് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന് സമീപത്തായിരുന്നു അപകടം. കോട്ടയത്ത് നിന്നും കള്ളാറിലേക്ക് വിവാഹ ചടങ്ങുകൾക്കെത്തിയ സംഘത്തിലെ മൂന്ന് പേരാണ് ട്രെയിൻ തട്ടി മരിച്ചത്. ചിങ്ങവനം പാലക്കുടി വീട്ടിൽ ചിന്നമ്മ ഉതുപ്പായി എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. നീലം പേരൂർ പരപ്പുത്തറ ആലിസ് തോമസ് അറുപത്തൊന്ന് വയസ്സും ഏഞ്ചലീന എബ്രഹാം മുപ്പത് വയസ്സും എന്നിവരാണ് മരണപ്പെട്ടത്. ശനിയാഴ്ച രാവിലെ മലബാർ എക്സ്പ്രസിലാണ് അൻപത്തിരണ്ട് പേരടങ്ങുന്ന സംഘം കാഞ്ഞങ്ങാട് എത്തിയത്. ഇവിടെ നിന്ന് ബസ്സിൽ കള്ളാറിലേക്ക് പോകുകയായിരുന്നു. കള്ളാർ സെന്റ് തോമസ് പള്ളിയിലായിരുന്നു വിവാഹ ചടങ്ങുകൾ. ചടങ്ങുകൾ പൂർത്തിയാക്കി വൈകിട്ടോടെ രണ്ട് ബസ്സുകളിലായി സംഘം കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലും എത്തി. ബസ്സിന് സ്റ്റേഷനിൽ തിരിയാനുള്ള ഇടമില്ലാത്തതിനാൽ ട്രോളിപ്പാത്തിന് സമീപത്താണ് ബസ് നിർത്തി ആളുകളെ ഇറക്കിയത്. ബസ് ഇറങ്ങി ഒരു സംഘം ട്രോളി പാത്ത് വഴി രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്കും പോയി. പിന്നാലെ എത്തിയവർ ട്രെയിൻ വരുന്നതും ഒന്നാം പ്ലാറ്റ്ഫോമിലാണെന്ന് ഇവരെ അറിയിച്ചു. തുടർന്ന് ഇവർ ഇതേ വഴിയിലൂടെ വീണ്ടും ഒന്നാം പ്ലാറ്റ്ഫോമിലേക്ക് തിരികെ വരാൻ പാളം മറികടക്കുന്നതിനിടെ കണ്ണൂർ ഭാഗത്ത് നിന്നെത്തിയ കോയമ്പത്തൂർ ഹിസാർ എക്സ്പ്രസ് ട്രെയിൻ മൂവരെയും ഇടിച്ചു തെറിപ്പിച്ചത്. നിലവിളിയും ഒച്ചയും കേട്ട് കൂടെയുണ്ടായിരുന്നവരും ഭയന്നു. ആരൊക്കെയാണ് അപകടത്തിൽപ്പെട്ടതെന്ന് ആദ്യം തിരിച്ചറിയാനും സാധിച്ചില്ല. പിന്നീടാണ് സംഭവ സ്ഥലത്ത് നിന്ന് നൂറ്റി അൻപത് മീറ്റർ അപ്പുറത്ത് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. മൂന്ന് പേരുടെയും ശരീരം തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലായിരുന്നു. ശരീരഭാഗങ്ങൾ ചിലത് മംഗളൂരു ജംഗ്ഷനിൽ നിന്നും കണ്ടെത്തി. ഹിസാർ എക്സ്പ്രസ് കണ്ണൂർ കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പ് ഉള്ളത് മംഗളൂരു ജംഗ്ഷനിൽ മാത്രമാണ്. കള്ളാർ അഞ്ചാലയിലെ ജോർജ് തെങ്ങുംപള്ളിയുടെ മകൻ ജസ്റ്റിൻ ജോർജിന്റെയും കോട്ടയം ചിങ്ങവനം പേരൂരിലെ മാർഷയുടെ വിവാഹ ചടങ്ങുകൾക്കാണ് ഈ സംഘം എത്തിയിരുന്നത്. വിവാഹ സംഘത്തിലുണ്ടായിരുന്ന മറ്റുള്ളവർ മലബാർ എക്സ്പ്രസിൽ തന്നെ കോട്ടയത്തേക്ക് മടങ്ങി. സംഭവത്തെ തുടർന്ന് മലബാർ എക്സ്പ്രസ് കോട്ടക്കുളം സ്റ്റേഷനിൽ പിടിച്ചിട്ടു. പിന്നീട് എട്ട് പതിനഞ്ചിനാണ് ട്രെയിൻ കാഞ്ഞങ്ങാട് എത്തിയത്. വിവരമറിഞ്ഞ് കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്തും ഇൻസ്പെക്ടർ പി അജിത് കുമാറും എന്നിവർ സ്ഥലത്തെത്തി. മൂന്ന് ആംബുലൻസുകളിലായാണ് ശരീരഭാഗങ്ങൾ കാസർഗോഡ് ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. കളക്ടർ ഇടപെട്ട് രാത്രി തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകാനുള്ള നടപടിയും സ്വീകരിച്ചു. വിവരമറിഞ്ഞ് ജില്ലാ പോലീസും കാഞ്ഞങ്ങാടെത്തി. മകളുടെ കല്യാണ ചടങ്ങുകൾക്കെത്തിയ ബന്ധുക്കൾ മരിച്ചതിന്റെ സങ്കടം താങ്ങാനാവാതെയാണ് ബിജു എബ്രഹാം. ഇദ്ദേഹത്തിന്റെ മകളുടെ വിവാഹമാണ് ശനിയാഴ്ച കള്ളാർ സെന്റ് തോമസ് പള്ളിയിൽ നടന്നത്. വിവാഹ ചടങ്ങുകൾക്ക് ശേഷം മകളെ വരന്റെ വീട്ടിലാക്കി സന്തോഷത്തോടെ മടങ്ങുമ്പോഴാണ് കൂടെ വന്നവരുടെ ദാരുണാന്ത്യം. വിവാഹ സംഘത്തിലെ മറ്റുള്ളവരെ മലബാർ എക്സ്പ്രസിൽ കയറ്റിവിട്ട ശേഷം ഇദ്ദേഹം തുടർ നടപടികൾക്കായി പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. വേണ്ടപ്പെട്ടവർ കൂടെയില്ലാതെ എങ്ങനെ തിരിച്ചു പോകുമെന്നും ഇദ്ദേഹം സങ്കടപ്പെട്ടപ്പോൾ ആർക്കും സമാധാനിപ്പിക്കാനായില്ല.